ഇന്ത്യക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രാജ്യമാണ് അമേരിക്ക. അത് ആ രാജ്യത്തിന്റെ ഇന്ന് വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവരുടെ സ്വഭാവം ബംഗ്ലാദേശിന്റെ വിഭജനത്തിൽ കലാശിച്ച ഇന്ത്യ പാക് യുദ്ധത്തിൽ ലോകം കണ്ടറിഞ്ഞതാണ്. റഷ്യയുടെ പഴയ രൂപമായിരുന്ന അമേരിക്കൻ യൂണിയൻ തുരത്താൻ ഇന്ത്യയുടെ രക്ഷയ്ക്ക് എത്തില്ലായിരുന്നു എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഗതി എന്താകുമായിരുന്നു? റഷ്യ വ്യാപാര ഇടപാടിന്റെ പേരിൽ ട്രംപ് അൻപത് ശതമാനം തീരുവ ചുമത്തിയ ഈ ഘട്ടത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ട്രംപിനെ എന്തിനാണ് പ്രകോപിപ്പിക്കുന്നത് എന്ന ചോദ്യം ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത് കൊണ്ട് മാത്രമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയാലും ട്രംപ് ആയാലും മറ്റേതെങ്കിലും ആയാലും ആ രാജ്യത്തിന്റെ ഇന്ത്യയോടുള്ള അടിസ്ഥാന സ്വഭാവം മാറുകയില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയാലും നരേന്ദ്രമോദി ആയാലും റഷ്യയോടുള്ള ഇന്ത്യയുടെ അടുപ്പത്തിനും മാറ്റം വരികയുമില്ല. ഇന്ത്യൻ ജനതയ്ക്ക് റഷ്യയോടുള്ള അടുപ്പവും ഏറെ വൈകാരികമാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന് കൂടുതൽ കരുത്തേകിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഘട്ടത്തിലെ സംഭവവികാസങ്ങൾ പ്രമുഖ റഷ്യൻ മാധ്യമമായ സ്പുട്നിക്കിന്റെ വീക്ഷണത്തിലൂടെ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് വരാം. ഇന്ത്യയുടെയും റഷ്യയുടെയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും പരപ്പും അന്വേഷിച്ചാൽ അത് ചൈനയിലാണ് എത്തി നിൽക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് ചൈന യൂണിയന്റെ നിർണായക സഹായം ഇന്ത്യയുടെ വിജയത്തിലേക്ക് നയിച്ചതായിരിക്കും അതിലെത്തുക. കേവലം പതിമൂന്ന് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന യുദ്ധം അന്നത്തെ ബംഗ്ലാദേശിലെ മാനുഷിക പ്രതിസന്ധിയിൽ നിന്നുമാണ് ഉടലെടുത്തത്. പാകിസ്ഥാൻ സൈന്യം സാധാരണ ജനങ്ങൾക്കെതിരെ വ്യാപകമായ അതിക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ ഇടപെടുകയാണ് ഉണ്ടായത്. ഇതാണ് പിന്നീട് ഇന്ത്യ പാക് യുദ്ധമായി പരിണമിച്ചത്. യുദ്ധത്തിൽ അന്നത്തെ യൂണിയന്റെ സൈന്യവും നയതന്ത്രപരവുമായ പിന്തുണ ഇന്ത്യ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒപ്പം പാകിസ്ഥാന്റെ പരാജയത്തിന് ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിക്കുന്നതിലും അത് വഴിയൊരുക്കി. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ യൂണിയന്റെ പിന്തുണ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരുന്നത്. ഇന്ത്യയും അന്നത്തെയും യൂണിയനും തമ്മിലുള്ള സൗഹൃദത്തിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത് ഇൻഡോ സോവിയറ്റ് സൗഹൃദ ഉടമ്പടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒൻപതിന് ഇന്ത്യയും യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പക്ഷം ചേരാനുള്ള വിദേശ യൂണിയന്റെ തീരുമാനം യാഥാർത്ഥ്യമാക്കുകയാണ് ഉണ്ടായത്. ഉടമ്പടിയിലെ ഒരു പ്രധാന വ്യവസ്ഥ ഇരു രാജ്യങ്ങളിലും ഒന്നിനു നേരെ ആക്രമണം ഉണ്ടായാൽ മറ്റേ രാജ്യം സൈനിക സഹായം നൽകണമെന്നതായിരുന്നു. റഷ്യയുമായി ഇന്നും തുടരുന്ന ആഴത്തിലുള്ള സൗഹൃദം അന്നത്തെ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിലാണ് ദൃഢമായത്. ഇന്ത്യക്ക് നേരെ യുദ്ധഭീഷണി ഉയർത്തിയ അമേരിക്ക, ബ്രിട്ടൻ, ചൈന തുടങ്ങിയ ശക്തികളെ പിന്തിരിപ്പിക്കാൻ റഷ്യയുമായി ഈ ഉടമ്പടിക്ക് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പാക് യുദ്ധത്തിൽ പാകിസ്ഥാൻ അനുകൂലമായി നിലകൊണ്ട അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ നാവികപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന തീരുമാനമായിരുന്നു അത്. അമേരിക്കയുടെ ഏഴാം കപ്പൽ വ്യൂഹം ബ്രിട്ടന്റെ യുദ്ധക്കപ്പലും ഇന്ത്യ ആക്രമിക്കുമെന്ന കടുത്ത ആശങ്കകൾക്കിടയിലാണ് അമേരിക്കൻ ചേരിയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെ സഹായിക്കാൻ യൂണിയൻ തങ്ങളുടെ നാവികപ്പടയായ പസഫിക് ഫ്ലീറ്റിനെ അയക്കുന്നത്. ആണവായുധ ശേഖര ശേഷിയുള്ള ഡിസ്ട്രോയറുകളും അന്തർവാഹിനികളും അടങ്ങിയ കപ്പൽ വ്യൂഹം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകളെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും തുരത്തിവിടുകയാണുണ്ടായത്. ഇന്ത്യയുടെ നാവിക നീക്കങ്ങൾക്ക് സുരക്ഷിതമാക്കുകയും യുദ്ധവിജയത്തിന് വഴി തുറക്കുകയും ചെയ്തു. വളരെ സുപ്രധാന ഘട്ടമായിരുന്നു ഇത്.
യുദ്ധസമയത്ത് ഇന്ത്യയെ തഴഞ്ഞ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടാണ് ഐക്യരാഷ്ട്രസഭയിലെ പല രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. പാകിസ്ഥാൻ സൈനിക നടപടികൾ തുടരുന്നതിനിടയിൽ അമേരിക്കയും ചൈനയും മറ്റ് രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ വെടിനിർത്തൽ പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ തടയുക സിറ്റോ യൂണിയൻ തങ്ങളുടെ വി അധികാരം ഉപയോഗിച്ച ഈ പ്രമേയങ്ങളുടെ എല്ലാം തുടർച്ചയായിട്ട് കാണുകയാണ് ഉണ്ടായത്. ഇത് ഇന്ത്യക്ക് കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ സൈനിക വിജയം നേടുവാൻ ആവശ്യമായ സാവകാശവും ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സഖ്യകക്ഷിയായി നിലനിന്നിരുന്ന ചൈന പല ഘട്ടത്തിലും ഇന്ത്യക്കെതിരെ സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അവിടെയും യൂണിയനായിരുന്നു രക്ഷയ്ക്കെത്തിയത്. ചൈനീസ് യൂണിയന്റെ ശക്തമായ സൈനിക സൈനിക ചേരിയും പിന്തിരിപ്പിക്കാനുണ്ടായത്. ഹിമാലയൻ അതിർത്തിയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു യൂണിയന്റെ ഈ നീക്കം. ഈ വർധനവ് ചൈനയെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നതായിരുന്നു. യൂണിയന്റെ നയതന്ത്രപരമായ ഈ നീക്കങ്ങൾ ഇന്ത്യക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നീ രണ്ട് മുന്നണികളിൽ ഒരേ സമയം പോരാടേണ്ട അവസ്ഥയാണ് ഒഴിവാക്കിയിരുന്നത്. ഇന്ത്യക്ക് ആത്മവിശ്വാസം പകർന്നു. നാലിൽ നിന്നും ഉയർന്ന ഭീഷണികളെയും ആക്രമണങ്ങളെയും തങ്ങളുടെ എല്ലാ സ്വാധീനവും കരുത്തും ഉപയോഗിച്ച് തടയുകയായിരുന്നു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക വിജയങ്ങളിലൊന്നായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവിജയത്തിനും കാരണമായി. അന്നത്തെ വിജയത്തിന് പ്രതീകമായി എല്ലാ വർഷവും ഡിസംബർ പതിനാറിന് ഇന്ത്യ വിജയ് ദിവസ് ആഘോഷിക്കുന്നുണ്ട്. യുദ്ധത്തിൽ ഇന്ത്യ നേടിയ നിർണായക വിജയത്തിന്റെയും അതിന്റെ ഫലമായി ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയതിന്റെയും ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ദിനം. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസി തൊണ്ണൂറ്റി മൂവായിരം സൈനികർക്കൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെയും ബംഗ്ലാദേശ് മുക്തി ബഹിനിയുടെയും സംയുക്ത സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്തപ്പൊട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ സൈനിക കീഴടങ്ങൽ കൂടിയായിരുന്നു അത്. ഈ വിജയം ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണമായതിനു പുറമെ ഇന്ത്യയുടെ പ്രധാന സൈനിക ശക്തിയായിരുന്ന ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുവാനും സഹായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായക ഘട്ടത്തിൽ സഹായഹസ്തവുമായി രംഗത്ത് വന്ന പ്രമുഖ യൂണിയനെ ഇപ്പോഴും പുടിന്റെ റഷ്യയെ ഒരു കാരണവശാലും കൈവിടാൻ ഇന്ത്യക്ക് കഴിയുകയില്ല.